വാസ്തുശാസ്ത്രം വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു വാസ്തുജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയത്തെ ചേർന്നിട്ടുണ്ട് വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം നമസ്കാരം ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ ബാംഗ്ലൂരിൽ നിന്നും എഴുതുന്ന കത്താണ് ഇവിടെ നാല് സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങി ഇതിൽ വീട് വെക്കാൻ ഒരു പ്ലാനും വരപ്പിച്ചിട്ടുണ്ട് ഇതിൽ സാറിൻ്റെ അഭിപ്രായം അറിഞ്ഞ ശേഷം മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നു ഈ പ്ലോ പ്ലോട്ടിൻ്റെ പ്ലാനും വീടിൻ്റെ പ്ലാനും ഇതോടൊപ്പം അയക്കുന്നു ഒരു ബോർവെൽ കുഴിക്കണമെന്നുണ്ട് അതിൻ്റെ സ്ഥാനം കൂടി ദയവായി പറഞ്ഞു തരണം ഈ വസ്തുവിലോ വീടിൻ്റെ പ്ലാനിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉണ്ടെങ്കിൽ ദയവായി മറുപടി തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പ്ലാൻ വരയ്ക്കുമ്പം ഇതിപ്പോൾ ഫൈനൽ സ്കെച്ചായിട്ടാണ് നമുക്ക് അയച്ചിരിക്കുന്നത് അപ്പോൾ ഇതിൻ്റെ ശരിക്കും ചുറ്റളവ് നിൽക്കുന്ന മറുടെ ചുറ്റിലാണ് അപ്പോൾ ഇതിനകത്ത് ഒരു അറുപത് സെൻറ്റിമീറ്ററോട് കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ചുറ്റളവ് ക്ലിയർ ആവത്തുള്ളൂ അപ്പോൾ ഇവർക്ക് ഏതെങ്കിലും ഒരു സൈഡ് മാത്രമായിട്ട് കൂട്ടിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു പ്ലാൻ്റെ നാല് സൈഡിൽ നിന്ന് അളവ് കൂട്ടിയെടുത്താലും ഈ പ്രശ്നങ്ങൾ തീരും അപ്പോൾ മുറിയുടെ സൈസ് ഇച്ചിരി കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല കാരണം കാരണച്ചാൽ ബാല്യത്തിൽ നിൽക്കുന്നതാണ് ഇച്ചിരി കൂടി എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല രണ്ടാമത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ വസ്തുവിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുകൊണ്ട് നാല് സെൻറ് സ്ഥലം മാത്രമേ ഉള്ളൂ അപ്പോൾ ഈ വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീണ്ടിരിക്കുന്ന രീതിയിലായിട്ടുള്ളൊരു വസ്തുവാണ് ഇരിക്കുകയാണ് വെച്ചാൽ തെക്ക് കിഴക്ക് ഭാഗം കുറച്ച് നീണ്ടിരിക്കുന്നതാണ് കാരണം ചില ഈ രീതിയിലുള്ളൊരു വസ്തുവിൽ നമ്മൾ വീട് വെച്ച് താമസിക്കുമ്പോൾ സ്ത്രീകൾക്ക് ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത അടിയിൽ കൂടി കെട്ടി ഇവർ സ്ക്വയർ ചെയ്തെടുക്കുക അപ്പം ആ ഒരു വിഷയം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും അതുപോലെ ഈ ഒരു പ്ലാൻ നമ്മൾ ആ ഒരു പ്രൊജക്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ് കാരണം ചില അറുപത് സെൻറ്റിമീറ്റർ കൂടി നമുക്ക് അളവ് കൂട്ടാനും ഉണ്ട് അതുപോലെ ഇതിൻ്റെ ഡോർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് സൗത്ത് ഈസ്റ്റ് ഭാഗത്താണ് കാരണം ചില സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഡോർ വരുന്നതിനേക്കാളിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്താക്കി ഡോർ മാറ്റുന്നതാണ് കുറച്ചുകൂടെ ആയിട്ട് കാണുന്നത് കാരണം ചില നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഡോർ വരുമ്പോൾ സൗഭാഗ്യവും ആരോഗ്യവും പ്രശസ്തിയും സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല നിലയിലെത്തിയും നല്ല രീതിയിലുള്ള ഹെൽപ്പൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് അതുപോലെ തന്നെ ഇതിൻ്റെ ഈസ്റ്റ് ഭാഗത്തോട്ട് ഒരു എഴുപത് സെൻറ്റിമീറ്റർ തള്ളിയിട്ട് ഒരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട് കാരണം നമുക്ക് ഒരു ഭാഗം മാത്രമായിട്ടുള്ള പ്രൊജക്ഷൻ വാസ്തുവിൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കാരണം വെച്ചാൽ ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു എഴുപത് സെൻറ്റിമീറ്റർ തള്ളി ഒരു പ്രൊജക്ഷൻ കൊടുക്കുമ്പം ഇതിൻ്റെ കിഴക്കുകിഴക്ക് ഭാഗവും തെക്കുകിഴക്ക് ഭാഗവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും അപ്പോൾ ഇവർക്ക് ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ട് നീളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും അതെന്നല്ല സൗത്ത് ഈസ്റ്റ് ഭാഗത്തെ കംപ്ലയിൻ്റ് നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ കംപ്ലയിൻറ്റൊക്കെ അത് പൂർണ്ണമായിട്ട് മാറി കിട്ടും അതുപോലെ ഇതിനകത്ത് ശരിക്കും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കാരണം പടിഞ്ഞാറ് ഭാഗത്ത് മാത്രമേ ഇതിനകത്ത് ഓൾറെഡി ഇതിനകത്ത് ടോയ്ലറ്റ് കൊടുക്കാൻ പറ്റുകയുള്ളൂ പക്ഷേ പടിഞ്ഞാറ് ഭാഗത്ത് ഷാർപ്പായിട്ട് ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇതിൻ്റെ ടോയ്ലറ്റ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബ്രഹ്മസൂത്രം കറക്റ്റ് വന്ന് കയറുന്ന ടോയ്ലറ്റിലായിരിക്കും അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൻ്റെ ഹൈറ്റ് കുറച്ച് കുറച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗം തട്ടുപോലെ വാർത്തിട്ട ശേഷം ഇത് കറക്റ്റ് ചെയ്തെടുത്താൽ ആ ഒരു വിഷയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും അതായത് നമ്മൾ സാധാരണ മുറിയുടെ ഹൈറ്റ് എട്ട് ആണ് കൊടുക്കുന്നതെങ്കിൽ ഇതിന് ഒരു ഏഴ് മീറ്റർ വെച്ചിട്ട് നമ്മൾ ഒരു ബേസ് ഒരു ചെറിയ ഒരു സ്ട്രെസ് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഒരു വാർപ്പ് വാർക്കുക അപ്പം ബ്രഹ്മസൂത്രം അതിലേക്കൂടെ പൊക്കോളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും അതുപോലെ ഇതിനകത്ത് ചെറിയ ഏരിയയാണ് ആകപ്പാടെ നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ അപ്പോൾ ഇതിനകത്ത് കിടക്കുടക്ക് ഭാഗത്ത് കിണർ കുഴിക്കുമ്പോൾ ഇതിനെ ഈശാന് രേഖ കട്ട് ചെയ്യാതെ വേണം കിണറ് കുഴിക്കാനായിട്ട് അത് മാത്രം ശ്രദ്ധിക്കുക അതുപോലെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണുന്നില്ല ചെറിയൊരു ഏരിയയാണ് ആണ് കാരണം വെച്ചാൽ ഇതിനകത്ത് ബെഡ്റൂമിൻ്റെ സൈസ് ഓൾറെഡി ഇപ്പം കറക്റ്റ് ഇരുപത് കോളിലാണ് കൊടുത്തിരിക്കുന്നത് കാരണം വച്ചാൽ അത് ഒട്ടും നമുക്ക് ഇനിയും നമ്മൾ സൈസ് ക്രമീകരിക്കുമ്പോൾ അത് കുറയാൻ പാടില്ല കൃത്യത്തിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത് ഇച്ചിരി കൂടിയെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല അതുപോലെ ഇതിനകത്ത് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് വർക്ക് ഏരിയയുടെ കണക്കും കൃത്യമാക്കണം ഒരു മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വഴി വർക്ക് ഏരിയ കൂട്ടിയെടുത്താൽ അതിൻ്റെ കണക്ക് കുറച്ചുകൂടി ക്ലിയറായി കിട്ടും മറ്റു ദോഷങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണുന്നില്ല ഈ ഒരു പ്ലാനിൽ ഇവർക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ചിലപ്പോൾ ഭൂമി കൃത്യ ഒരു ഇല്ലാത്തതായിരിക്കും സമചിത്രം വേണം അങ്ങനെയൊക്കെ പറയാറില്ലേ അപ്പം കൃത്യമായിട്ട് അങ്ങനെ അല്ലാതെ വരുമ്പോ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്ക് ഒരു വാസ്തുവിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുവിൽ കണ്ടില്ലേ ഇപ്പോഴൊരു വാസ്തുപുരുഷൻ കിടക്കുന്നതായിട്ടുള്ള ഒരു പടം പലപ്പോഴും കണ്ടിട്ടുള്ളൂ ഒരു മനുഷ്യൻ്റെ ശരീരം പോലെ തന്നെയാണ് കാരണം ചില ഇപ്പം ഈസ്റ്റ് ഭാഗം കുറച്ച് നീണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ സൗത്ത് ഈസ്റ്റ് പോർഷൻ ചിലപ്പോൾ കട്ടായി പോകും അപ്പം വാസ്തുപുരുഷൻ്റെ ഇടത് കൈ വരുന്ന പോർഷനാണ് അപ്പോൾ ഓരോ പോർഷനിലും വാസ്തുപുരുഷൻ നിറഞ്ഞു കിടക്കുന്നുള്ള സങ്കല്പമാണ് കാരണം കിഴക്കുകിടക്ക് ഭാഗത്തായിട്ട് അതെ തല വരുന്ന പോർഷനാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാല് വരുന്ന പോർഷനാണ് അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വലത് കൈ വരുന്ന പോർഷനാണ് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഇടത് കൈ വരുന്ന പോർഷമാണ് അപ്പോൾ ഓരോ കോർണർ മുറിഞ്ഞു പോയാലും വാസ്തുപുരുഷൻ്റെ ഓരോ അവയവങ്ങൾ കട്ടായി പോകും അപ്പം നമ്മൾ വാസ്തു അനുസരിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാൻ വരയ്ക്കുമ്പം അതിന് ഒരു വീടിന് നാല് മൂലകൾ മാത്രമേ വരാൻ പാടുള്ളൂ അതുപോലെ ഇപ്പം ചില പ്ലോട്ടുകൾ നമ്മൾ എടുക്കും ചിലപ്പം ഒരു ചതുരമോ സമയതരമായിട്ടുള്ള പ്ലോട്ടുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ പോർഷൻസ് തള്ളി നിൽക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഷെയ്പ്പ്ലെസ് ആയിട്ടൊക്കെയുള്ള പ്ലോട്ടായിരിക്കും പലപ്പോഴും വരുന്നത് അപ്പം ആയിട്ടുള്ള പ്ലോട്ട് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പം തെക്കേടൊരു ഭാഗമാണ് നമ്മൾ മുന്നോട്ട് തള്ളി നിൽക്കുന്നതെങ്കിൽ ആദ്യം താമസിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റു രീതിയിലുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് പിന്നെ ചില പ്ലോട്ട് അതിൽ നമ്മൾ താമസിക്കുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് വർഷക്കാലം ചിലപ്പോൾ ഇവർക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല പക്ഷേ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴായിരിക്കും അതിനകത്ത് അവർക്ക് സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അവർ അനുഭവിച്ച് തുടങ്ങുന്നത് കാരണം വെച്ചാൽ ചില വീടുകളിലൊക്കെ താമസി കഴിയുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ വർഷം അവർക്ക് മറ്റു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ സ്മൂത്ത് ആയിട്ട് പോകും പക്ഷേ അത് കഴിഞ്ഞ ശേഷമായിരിക്കും അവരെ ഈ ഒരു വിഷയങ്ങളും മറ്റുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ബാധിച്ചു തുടങ്ങും അങ്ങനെ നോക്കുമ്പം പലപ്പോഴും ആ ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളായിട്ട് കണ്ടുവരാറുണ്ട് അപ്പോൾ നമ്മൾ വസ്തു വസ്തുവെടുക്കുമ്പം അതിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് കാരണം ഇത് ശരിക്കും വാസ്തുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകളാണ് നമ്മൾ വാസ്തുവിനെ തുറന്നത് അല്ലാതെ അണിതൊരിക്കലും ഒരു അന്ധവിശ്വാസപരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടില്ല തികച്ചും ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അപ്പം ഏതെങ്കിലും ഒരു പോർഷൻ എന്ന് പറയുമ്പം ആ ഒരു ഭാഗത്തെ പഞ്ചഭൂതം എന്താണോ അതിനായിരിക്കാം കംപ്ലൈൻറ്റ് വരിക അപ്പം ഈ ഒരു ഭാഗത്ത് വരുന്ന കംപ്ലൈൻ്റ് ഇതിൽ താമസിക്കുന്ന ആൾക്കാരെ നെഗറ്റീവായിട്ട് ബാധിക്കാം അപ്പം വസ്തുവിനോദത്തെ സംബന്ധിച്ചിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ആദ്യമേ ഒരു വസ്തു ക്ലിയർ ചെയ്യാൻ പോകുമ്പോൾ ഇപ്പം കണ്ടില്ലേ ചിലപ്പം കിടക്കുടക്ക് ഭാഗം താണതാണോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗം ഉയർന്നതാണോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കും എങ്കിലേ അതിൻ്റെ അകത്തൊരു എനർജി ഫ്ലോ കൃത്യമാകത്തുള്ളൂ ഇപ്പോൾ ചിലപ്പം ഇതിന് നമുക്കൊരു അനുകൂലമായിട്ടുള്ളൊരു വസ്തുവല്ല നമുക്ക് കിട്ടുന്നതെങ്കിൽ പോലും നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ വീട് പണിയുമ്പോഴോ നമുക്ക് അതിനകത്ത് കുറേ സ്പേസുകളും കാര്യങ്ങളും അല്ലെങ്കിൽ എയർ സർക്കുലേഷനുള്ള സ്പേസുകളൊക്കെ ഇട്ട ശേഷം അതിനകത്ത് എനർജീസ് ചെയ്യാൻ പറ്റും അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്ക് ഈ വിഷയങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും പക്ഷെ നമ്മൾ അതനുസരിച്ച് പ്ലാൻ ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഇതിനകത്തുള്ള കാഠിന്യങ്ങൾ കൂടുതലായിട്ടും ബാധിച്ചു തുടങ്ങുക പലപ്പോഴും ചില വീടുകളിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കിഴക്കുവിടക്ക് ഭാഗം വളരെ ഉയർന്ന സ്ഥലമായിരിക്കാം കാരണം കിഴക്കുവടക്ക് ഭാഗം വളരെ ഉയർന്നു കഴിഞ്ഞാൽ എനർജി ഫ്ലോ ആവില്ല അതുപോലെ വാസ്തുവിനെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കിഴക്ക് വടക്ക് ഭാഗം താണു വടക്ക് ഭാഗവും താണു വടക്ക് പടിഞ്ഞാറ് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും തെക്ക് ഭാഗവും തെക്ക് കിഴക്ക് ഭാഗവും ഉയർന്നിരിക്കുന്ന സ്ഥലമാണ് കൃത്യമായിട്ട് വാസ്തുവിൽ ഏറ്റവും നല്ലത് അപ്പോൾ അതനുസരിച്ചുള്ളൊരു സ്ഥലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട് അതിൻ്റെ അകത്ത് നമുക്ക് മാക്സിമം എനർജൈസ് ചെയ്യത്തക്കോണം നമുക്ക് വീട് പ്ലാൻ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറി കിട്ടും ചിലപ്പം ഒരു നാലര സെൻറ്റ് സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലൊരു കട്ടിങ് പോർഷൻ ഏതെങ്കിലുമൊക്കെ തള്ളലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥല പരിമിതി മൂലം പലപ്പോഴും കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അതുമായിട്ട് ചേർത്ത് ചെയ്യുക പക്ഷേ അങ്ങനെ വരുമ്പോഴാണ് വാസ്തുവിൻ്റെ കൂടുതൽ ദോഷഫലങ്ങൾ ബാധിക്കുക അത് വസ്തുവാണെങ്കിലും അതുപോലെ നമ്മുടെ വീട് വെക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ മാക്സിമം വാസ്തുവിൻ്റെ ചട്ടക്കൂടിൽ നിന്നിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അത് മാക്സിമം ചെയ്യാം എത്രയും മാക്സിമം നമുക്ക് ചെയ്യുന്നു അത്രയും ഗുണഫലങ്ങൾ കിട്ടും ഒരിക്കലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമുക്ക് ഒരിക്കലും ഒരിക്കലും ഒരു വീട് വാസ്തു ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല മാക്സിമം ഒരു എയ്റ്റി പേർസെൻറ്റ് അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് വരെ മാക്സിമം കിട്ടുകയുള്ളൂ ഒരു പത്ത് ശതമാനം എപ്പോഴും നമുക്ക് ില്ല പക്ഷേ നമുക്ക് എത്രയും മാക്സിമം നമുക്ക് ഗുണഫലങ്ങൾ അത്രയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ഗുണഫലങ്ങൾ കിട്ടുകയും ചെയ്യാം വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ് വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോലി നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്